ഇന്ന് യൂണിറ്റിൽ വന്നപ്പോഴാണ് കേട്ടോ പെട്ടെന്ന് തീരുമാനിച്ചത് ഒരു ചെറിയൊരു വീഡിയോ എടുത്താലോ എന്ന്. ഡെയിലി നമുക്കിപ്പോൾ വീഡിയോ ഇടണ്ടേ, അങ്ങനെ എന്തെങ്കിലും കണ്ടൻറ്റ് കിട്ടും വേണ്ടേ. അപ്പം ഞാനുള്ള കണ്ടൻറ്റുകളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ യൂണിറ്റിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു മരമാണ് കേട്ടോ. അപ്പോൾ ആ മരത്തിൽ ആ ഒരു പഴം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഴത്തിന് സീതാപ്പഴം എന്നാണോ അതോ രാമപ്പഴം എന്നാണോ പറയുക, അതോ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പഴമാണോ, അല്ലെങ്കിൽ അതിൻ്റെ പേരെന്താണെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങളിതിന് ചിലപ്പോൾ സീതാപ്പഴം ചിലപ്പോൾ രാമപ്പഴം എന്നൊക്കെ പറയുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ ഫ്രണ്ട് സുമിത കുറച്ച് ഫാഷൻ ഫ്രൂട്ട് കൊണ്ടു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാഷൻ ഫ്രൂട്ട് കൊണ്ട് ജ്യൂസ് അടിച്ചാൽ ഏട്ടനും കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോൾ അവളോട് അവളുടെ വീട്ടിൽ വീഴണ ഫാഷൻ ഫ്രൂട്ടൊക്കെ നെയ്യ് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അവൾ ഡെയിലി വരുമ്പോൾ ഇങ്ങനെ മൂന്നും നാലെണ്ണം കൊണ്ടുവരും കേട്ടോ. തിരക്കിട്ട് തുന്നണേൻ്റെ ഇടയിൽ കറണ്ട് അങ്ങോട്ട് പോകും കേട്ടോ. കറണ്ട് പോയാൽ ഞങ്ങൾ മെഷീൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങാണ്ട് ഇപ്പം വരും കറണ്ട് ഇപ്പം വരും കറണ്ട് പറഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. പക്ഷേ കറണ്ട് വരികയില്ല. അങ്ങനെ ഞങ്ങൾ മെഷീൻ്റെ മുകളിൽ നീച്ച് അപ്പുറത്ത് അപ്പുറത്ത് പോയിരുന്ന് ഫോൺ അങ്ങോട്ട് തൊടുമ്പോഴേക്ക് കറണ്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. പോയ കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ കുറേ നേരം ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ദാ ഞാൻ ചെറിയൊരു വർക്ക് തീർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കറണ്ടിന് വെയിറ്റ് ചെയ്തിരിക്കണതിലൊരു അർത്ഥമില്ലല്ലോ, എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, എന്നാൽ നിങ്ങൾ പൊക്കോളൂ, ഞാൻ കറണ്ട് വന്നിട്ട് ഇത് ഒന്ന് അയൺ ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ട് പൊക്കോളാം, എൻ്റെ വീട് ഇവിടെ അടുത്താണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ രണ്ട് മൂന്ന് പേരുടെ വീട് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ നടന്നു. പിന്നെ അതാ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ടേ ആകെ ബോറടിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ടോപ്പും അതിനൊരു സെറ്റായിട്ടുള്ള ഒരു പാൻറ്റുമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കറണ്ട് വന്നിട്ട് വേണം അത് അയൺ ചെയ്യാനും പാക്ക് ചെയ്യാനൊക്കെ. അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ഇതാ കറണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കറണ്ട് വന്നപ്പോൾ ഇതാ ഒരു നൈറ്റിയൊക്കെ ഷേപ്പാക്കാനും അതേപോലെ സിബ് വെക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കറണ്ട് വന്ന സമയത്ത് തന്നെ ഞാൻ വേഗം പോയിട്ട് അയൺ ചെയ്ത് ഇനിയിപ്പോൾ ഇതാ കുറേ എണ്ണം പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം കൊടുക്കാനുള്ള ടോപ്പും അതേപോലെ നൈറ്റികളുമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ യൂണിറ്റിലെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളല്ലാണ്ട് ഞങ്ങളതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആരാ ഉള്ളത്? വീഡിയോസ് എടുത്തു തരാനൊന്നും ആരുമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഫോണിൻ്റെ ക്യാമറ ഓണാക്കിയിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ അതിൻ്റെ ക്ലിയർ കമ്മിയൊക്കെ ഉണ്ടാവും. പിന്നെ അതാ ഞാൻ വൈകുന്നേരം കൊടുക്കാനുള്ള നൈറ്റി അതേപോലെ ടോപ്പൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം അതാ കൈ പിടിച്ചിട്ട് ഇതാ തുമ്പീനെയും റിച്ചുവിനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. ഇന്ന് ഒരു അഞ്ച് മിനിറ്റ് വൈകിട്ടാണ് കേട്ടോ രണ്ട് പേരും വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തുമ്പിക്കുട്ട ബസ്സാണ് ഫസ്റ്റ് വരിക, അതിന് പിന്നാലെ റിച്ചുവിൻ്റെ ബസ്സും വരും കേട്ടോ. അങ്ങനെ ദാ ഞാനിവിടെ നിന്നിട്ട് രണ്ട് പേരേനെയും നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കേട്ടോ തുമ്പിക്കുട്ടി ഓടി വന്നത്. അപ്പം ഇന്ന് അമ്മ എന്താ ബസ് ഇറങ്ങണേൻ്റെ അവിടേക്ക് വരാത്ത വരാത്തത് പറഞ്ഞിട്ട് അവൾ കുറേ പരിഭവമൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ പിന്നെ വീട്ടിൽ വന്നു. കുട്ടികൾക്ക് ചായയും അതേപോലെ രാവിലത്തെ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായിരുന്നു, ദോശയും അതേപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കും ഇതാ മഴയൊക്കെ ഒന്ന് ചാറി കേട്ടോ. അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ നാട്ടിലിപ്പോൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയും ദോശയും ചമ്മന്തിയൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.